ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടി ഒരുമിച്ചായിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോകളെല്ലാം തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അനുഗ്രഹീതമായ ചിന്തകളാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥകൾ വിട്ടോ മറ്റൊരു തരത്തിലുള്ള ഒരു സന്ദേശങ്ങളും നമ്മൾ ഇതിലൂടെ നൽകി കൊടുക്കുന്നതല്ല. സത്യസന്ധമായി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ വിശുദ്ധ വേദപുസ്തകത്തെ നന്നായി പഠിച്ച് ദൈവം നമ്മളെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ആഗ്രഹിക്കുന്ന ആ ഒരു നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടെയാണ് ഈ ഓരോ വീഡിയോയും ചെയ്യുന്നത്. അതൊക്കെ നമ്മുടെ ആത്മീക വർധനവിന്, വളർച്ചയ്ക്ക്, ജീവിത രൂപാന്തരത്തിന്, വിശുദ്ധീകരണത്തിന്, നിത്യതയിലേക്കുള്ള യാത്രയിൽ ക്രിസ്തുവിൻ്റെ അതേ സ്വരൂപം പ്രാപിച്ച് മുൻപോട്ട് യാത്ര ചെയ്യുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എല്ലാ സ്തുതിയും ആരാധനയും പുകഴ്ചയും മഹത്വവും എല്ലാം നമ്മുടെ രക്ഷകനായ കർത്താവിന് നൽകി കൊടുത്തുകൊണ്ട് ഒരു തിരുവചന ഭാഗത്തിലേക്ക് ശ്രദ്ധ തിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് വളരെ നിങ്ങളോട് പറയാനുണ്ട്, എങ്കിലും കേൾക്കുവാൻ മാന്യമുള്ളവരായി തീർന്നതുകൊണ്ട് തെളിയിച്ചു തരുവാൻ വിഷമം. നമ്മുടെ ക്രിസ്തീയ ജീവിതയാത്രയിൽ ദൈവം നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ആഗ്രഹിക്കുന്നത് അനുദിനവും നാം ദൈവത്തോടുള്ള സ്നേഹത്തിലും ബന്ധത്തിലും ഭക്തിയിലും വിശുദ്ധിയിലും വളരണമെന്നാണ്. ദൈവകൃപയിൽ ഓരോ ദിവസവും നാം വളർന്ന് ക്രിസ്തുവിൻ്റെ നിറവിനോളം നിറഞ്ഞു വരണമെന്ന് ഓരോ വ്യക്തിയെക്കുറിച്ചുമുള്ള ദൈവത്തിൻ്റെ പരമമായ ഉദ്ദേശം. എന്നാൽ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്ന വളർച്ച നമുക്ക് കൈവരിക്കാൻ കഴിയാതെ പോകാറുണ്ട്. ഇങ്ങനെയുള്ള ഒരു പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തവും കൃത്യവുമായ ഉത്തരം നമുക്ക് നൽകി തരുന്നുണ്ട്. എബ്രായ ലേഖനം അങ്ങനെയുള്ള ഒരു ലേഖനമാണ്. എബ്രായ ലേഖനത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഒരു കാലത്ത് വളരെ തീഷ്ണതയോടെ ആവേശത്തോടെ ക്രിസ്തുവിനെ പിൻപറ്റുവാൻ ഇറങ്ങിയ ഒരു കൂട്ടം ജനത കാലങ്ങളിൽ ചില സാഹചര്യങ്ങൾ നിമിത്തമായി അവരുടെ വിശ്വാസം ക്ഷീണിച്ചു പോയി. അങ്ങനെ അവരുടെ വിശ്വാസം ക്ഷീണിച്ച് അവർ വിട്ടുകളഞ്ഞ പലതിലേക്കും അവർ തിരികെ പോയി. ജൂയിഷ് ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ യഹൂദ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ് എബ്രായ ലേഖനത്തിന്റെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. ന്യായപ്രമാണത്തിന്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കൽപ്പനകളിലുമൊക്കെ ജീവിച്ചു പോയവർ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് വിശ്വാസത്തിന്റെ ജൈത്രയാത്ര നടത്തിയവർ കാലങ്ങളിൽ പീഡനം കൊണ്ടോ അവരുടെ ലക്ഷ്യം തെറ്റിയത് കൊണ്ടോ ചിലരൊക്കെ അവരുടെ ഹൃദയത്തെ തെറ്റിച്ചു കളഞ്ഞതുകൊണ്ടോ അവരുടെ വിശ്വാസം ക്ഷീണിച്ച് അവർ പഴയതിലേക്ക് പിന്മാറിപ്പോകാനായിട്ട് തുടങ്ങി. അങ്ങനെയുള്ളവർക്ക് അവരുടെ പിന്മാറ്റത്തെക്കുറിച്ച് ബോധ്യം വരുത്തിക്കൊണ്ട് എന്ത് തരത്തിലുള്ള ആത്മീക രോഗമാണ് അവർക്ക് ബാധിച്ചതെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി അവരെ മടക്കിക്കൊണ്ടുവരുവാനായിട്ട് നടത്തുന്ന ശ്രമമാണ് എബ്രായ ലേഖനം. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ യാത്രകളിൽ ലക്ഷ്യത്തിലേക്ക് അതിവേഗം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവകൃപയിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അതിനെ ആത്മീയ ജീവിതത്തെ ബാധിക്കുന്ന രോഗമായിട്ട് വേണം നമ്മളതിനെ കണക്കാക്കാൻ. കാരണം രോഗം ബാധിച്ച ഒരു വ്യക്തിക്ക് ക്ഷീണമുണ്ടാകുന്നത് പോലെ ഈ വളരെ ആക്റ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ പെട്ടെന്ന് മന്ദതയുണ്ടാകുന്നത് പോലെ ആത്മീക ജീവിതത്തെ ബാധിക്കുന്ന ചില രോഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ സന്ദേശത്തിന് ആത്മീക മന്ദത എന്ന ഗുരുതര രോഗം എന്ന ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിപ്പാൻ, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അറിയിക്കുവാൻ ഒരുപാടുണ്ട്, പക്ഷേ കേൾക്കുവാൻ മന്ദത വന്നതുകൊണ്ട് തെളിയിച്ചു തരുവാൻ വിഷമമാണ്. എന്താണ് സത്യത്തിൽ ആത്മീക മന്ദത എന്ന് പറയുന്നത്? ആത്മീക മന്ദത എന്ന് പറയുന്നത് കാലങ്ങളുടെ പഴക്കത്തിൽ വിശ്വാസ ജീവിതത്തിൻ്റെ വർഷങ്ങളുടെ യാത്രയിൽ നമ്മളെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമാണ്, ഒരവസ്ഥയാണ് ആത്മീക മന്ദത എന്ന് പറയുന്നത്. എന്താണ് സത്യത്തിൽ ആത്മീക മന്ദത? ഇവിടെ ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, വളരെ കാര്യങ്ങൾ ദൈവത്തിന് നമ്മളോട് സംസാരിപ്പാനുണ്ട്, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ദൈവത്തിന് നമ്മളോട് അറിയിക്കാനുണ്ട്. പക്ഷെ മന്ദത നമ്മളെ ബാധിച്ചാൽ, ആ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ദൈവം പറയുന്ന കാര്യങ്ങളെ കേൾക്കുവാനായിട്ട് നമുക്ക് കഴിയുകയില്ലെന്നുള്ളതാണ്. വളരെ വേഗത്തിൽ ശ്രദ്ധയോടെ ചില വേദഭാഗങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെത്തിയിരിക്കാം. മന്ദത ബാധിച്ചതുകൊണ്ട് എന്താണ് അവർക്ക് സംഭവിച്ചത്? നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ ആ വിശു ആ തിരുവെഴുത്തുകൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന ചില കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: കാലം നോക്കിയാൽ ഉപദേഷ്ടാക്കന്മാർ ആയിരിക്കേണ്ടുന്നവർ നിങ്ങളോട് അതേ ദൈവത്തിന്റെ അരുളപ്പാടുകളുടെ ആദ്യ പാഠങ്ങളെ വീണ്ടും ഉപദേശിച്ചു തരേണ്ടതായി വരികയാണ്. നോക്കുക, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഉപദേഷ്ടാക്കന്മാരായി തീരേണ്ടവരാണ്, ടീച്ചേഴ്സായി തീരേണ്ടവരാണ്, മറ്റുള്ളവരെ ഉപദേശിക്കേണ്ടവരാണ്, ദൈവം ആഗ്രഹിക്കുന്ന വളർച്ച കൈവരിക്കേണ്ടുന്നവരാണ്. പക്ഷെ എന്താണ് സംഭവിച്ചത്? ആ ഒരു അനുഭവത്തിൽ നിന്ന് മാറി അടിസ്ഥാന കാര്യങ്ങൾ വീണ്ടും മനസ്സിലാക്കേണ്ടുന്ന ഗതികെട്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും വർഷങ്ങളുടെ വിശ്വാസയാത്രയിൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന വളർച്ചകളുണ്ട്, ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പൂർണ്ണതകളുണ്ട്. നാം പക്വതയിലെത്തണമെന്ന്, ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഉയരണമെന്ന്, ദൈവവചനം പഠിച്ചവരായി മാറണമെന്ന്, തികഞ്ഞവരായി നാം തീരണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പക്ഷെങ്കിൽ പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ദീർഘ വിശ്വാസ ജീവിതത്തിന്റെ ദീർഘയാത്രകളിൽ പലപ്പോഴും നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് എത്തുവാൻ കഴിയാതെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ വീണ്ടും മനസ്സിലാക്കേണ്ടുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. Praise the Lord. ആ അവസ്ഥകളെ ഒഴിവാക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് ഈ സന്ദേശം. നമ്മുടെ സകല മന്ദതകളും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റി ദൈവം പറയുന്നത് കേട്ട് ആത്മീയ വളർച്ച പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. വേഗത്തിൽ ദൈവത്തിന്റെ ആത്മാവിന് നമ്മളോട് ഈ വചനത്തിൽ നിന്ന് പറയുവാനായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധയെ തിരിക്കും. മന്ദത ബാധിച്ചത് കൊണ്ട് എന്താണ് സംഭവിച്ചത്? മന്ദത ബാധിച്ചത് കൊണ്ട് കേൾക്കുവാൻ കഴിയുന്നില്ല. You have become dull of hearing എന്നാണ്. ഒത്തിരി കേൾക്കാനുണ്ട്, പക്ഷെ മന്ദത ബാധിച്ചാൽ നോക്കുക, വചനം നമുക്ക് മനസ്സിലാകുകയില്ല. ഇവർക്ക് മന്ദത ബാധിക്കുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ വേഗത്തിൽ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഒന്നു മുതലുള്ള അധ്യായങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം പഠിച്ചാൽ എബ്രായ ലേഖനം മുഴുവനും ഒന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റുകയില്ല. അവസരം കിട്ടുന്നെങ്കിൽ വിശദമായി നമുക്ക് പിന്നീട് പഠിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനുള്ള വാഗ്ദത്തം നിങ്ങൾക്ക് ലഭിച്ചു എന്നി എന്നിരിക്കെ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. നാലാം അധ്യായത്തിന് ഒന്നു മുതലുള്ള വാക്യങ്ങളാണ്. എന്നിട്ട് എഴുതിയിരിക്കുന്നത്, നാമും ഒരു സദ്വർത്തമാനം കേട്ടവരാണ്, പക്ഷേ കേട്ടവരിൽ കേട്ട വചനം വിശ്വാസമായി പരിണമിച്ചില്ല. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. തിരുവചന സന്ദേശങ്ങൾക്ക് ഒരു കുറവുമില്ല. രാവും പകലും യൂട്യൂബിലും ഫേസ്ബുക്കിലും മറ്റുള്ള ടി വി ചാനലുകളിലും സഭകളിലും എത്രയോ സന്ദേശങ്ങൾ ദിനംപ്രതി നമ്മൾ കേൾക്കുകയാണ്. പക്ഷെ കേൾക്കുന്ന സന്ദേശങ്ങൾ പലപ്പോഴും ജീവിത രൂപാന്തരത്തിനിടയാക്കുന്നില്ല. കേൾക്കുന്ന വചനങ്ങൾ കേട്ട് പുറത്തു പോകുന്നു എന്നുള്ളതല്ലാതെ നമ്മുടെ ഉള്ളിലേക്ക് അത് പ്രവേശിച്ച് വിശ്വാസമായി പരിണമിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു ഗുരുതരമായ അപകടമാണ് വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ കേട്ടില്ലെങ്കിലും കേൾക്കുന്നത് വിശ്വാസമായി പരിണമിക്കുവാനായിട്ടിടയായി തീരട്ടെ. പഴയ നിയമ ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ പറയുന്നത്, പാപത്തിന്റെ ചതിയാൽ നിങ്ങൾ കഠിനപ്പെടരുത്. നമ്പർ വൺ, അവിശ്വാസമെന്ന ഒരു ഗുരുതരമായ രോഗം, അവിശ്വാസം.
നോക്കുക, അവിശ്വാസം നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കരുത്. പാപ പാപം നമ്മുടെ ജീവിതത്തെ കഠിനപ്പെടുത്തുവാനായിട്ട് ഇടയാകരുത്. ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ വായിക്കുമ്പോൾ രക്ഷയുടെ വിലയെ തിരിച്ചറിയാതെ പോകരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകി തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ വാഹനങ്ങളോ നമ്മുടെ കുഞ്ഞുങ്ങളോ അനുഗ്രഹീതമായ കുടുംബമോ ഒന്നുമല്ല. നമുക്കുള്ള തെറ്റിദ്ധാരണയാണത്. പുതിയ നിയമവിശ്വാസികൾ വളരെ മനസ്സിലാക്കേണ്ടുന്ന ഒരു ആത്മീയ സത്യം എന്ന് പറയുന്നത് രക്ഷയുടെ വിലയെ നാം തിരിച്ചറിയുക എന്നുള്ളതാണ്. എന്താണ് എബ്രായ വിശ്വാസികൾക്ക് പറ്റിയത്? ഒന്ന് രണ്ട് അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? നോക്കുക, രക്ഷയുടെ വിലയെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അടുത്തത്, നിങ്ങൾ ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കേൾക്കുക. എന്താണ് ഒഴുക്കിൽപ്പെട്ടാൽ? സമയത്തിന്റെ പരിമിതിയുണ്ട്. ഒഴുക്കിൽപ്പെട്ടാൽ നമ്മുടെ ലക്ഷ്യം നഷ്ടപ്പെട്ടു പോകും, ഇല്ലേ? പലപ്പോഴും ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ നമ്മൾ ഒഴുക്കിൽപ്പെടുന്നവരാണ്. അപ്പോൾ രക്ഷയുടെ വില തിരിച്ചറിയാത്തവർ, കേട്ടത് അതേ ഗണ്യമാക്കാതെ ഒഴുക്കിൽപ്പെട്ട് ലക്ഷ്യമില്ലാതെ ഇങ്ങനെ ഒഴുകി നടക്കുന്ന വസ്തുക്കൾ പോലെ ലക്ഷ്യമില്ലാത്തവരായി മാറി. കേൾക്കുന്ന വചനം വിശ്വാസമായി പരിണമിക്കാതെയായി. അങ്ങനെ അവരുടെ ജീവിതത്തിൽ മന്ദത ബാധിച്ചു. മന്ദത ബാധിച്ചത് കൊണ്ട് എന്താണ് സംഭവിച്ചത്? ആത്മീക വളർച്ച മുരടിച്ചു. ആത്മീക വളർച്ച മുരടിച്ചപ്പോൾ ദൈവം പറയുന്നത്, വചനം പറയുന്നത് കേൾക്കാൻ കഴിയാതെയായി. അതുകൊണ്ട് ഉപദേഷ്ടാക്കന്മാരായി തീരേണ്ടുന്നവർ ആദ്യ പാഠങ്ങളിലേക്ക് പോകേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. നോക്കുക, എത്ര ദുഃഖകരമായ അനുഭവമാണ്. അതെ, അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പന്ത്രണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, ക്ഷീണിച്ചു മടുക്കാതിരിക്കേണ്ടതിന്. ക്ഷീണിച്ചു മടുക്കുക എന്നുള്ളത് വിയറി ആൻഡ് ലൂസ് ഹാർട്ട് എന്നാണ്. ലൂസ് ഹാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൃദയം നഷ്ടപ്പെട്ടു പോവുകയാണ്, അല്ലെങ്കിൽ കോൺഫിഡൻസ് പോലും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ക്ഷീണിച്ചു മടുത്തു. പിന്നീട് എഴുതിയ എഴുതിയിരിക്കുകയാണ്, അതെ, കുഴഞ്ഞ മുഴങ്കാല്, ഇല്ലേ? അങ്ങനെയാണല്ലോ അവിടെ എഴുതിയിരിക്കുന്നത്. പന്ത്രണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, കുഴഞ്ഞ മുഴങ്കാലും തളർന്ന കൈയും നിവർത്തുക. കൈകൾ തളർന്നുപോയി, കാലുകൾ കുഴഞ്ഞുപോയി. എന്താ? ലക്ഷ്യത്തിലേക്ക് ഓടാനായിട്ട് കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് മന്ദത അവരെ എത്തിച്ചത്. ആ മന്ദതയിൽ നിന്ന് നാം ഓരോരുത്തരും രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതിനെന്താണ് ചെയ്യേണ്ടുന്നത്? അത് മറ്റൊരു സന്ദേശത്തിൽ നമുക്ക് ചിന്തിക്കാം. എങ്കിലും വളരെ പരിമിതമായി ഞാൻ പറയട്ടെ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. നമ്മുടെ ലക്ഷ്യം ശരിയാകട്ടെ. സംഘടനകളല്ല, സമൂഹങ്ങളല്ല, ഇറങ്ങിത്തിരിച്ചിട്ട് പരാജയപ്പെട്ടവരോ പിന്മാറ പിന്മാറിയവരുടെയും വലിയ നിരകൾ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ അതൊക്കെ വിട്ടുകളഞ്ഞിട്ട് യേശുവിലേക്ക് നോക്കി മുൻപിലേക്ക് യാത്ര ചെയ്താൽ നമ്മുടെ കൈകൾ കുഴയുകയില്ല, കാലുകൾ തളരുകയില്ല. ആത്മീക മന്ദത എന്ന് പറയുന്ന ഗുരുതര രോഗത്തിനുള്ള ചികിത്സ അത് മാത്രമാണ്. മന്ദത നമ്മിൽ ബാധിച്ചാൽ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു നിർത്തുകയാണ്, ഏറ്റവും ഒടുവിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്തിലേക്കാണെന്നറിയാമോ? പിന്മാറ്റത്തിലേക്കാണ്.
അത് എബ്രായ ലേഖനത്തിൽ വളരെ വ്യക്തമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, പിന്മാറിപ്പോയാൽ മടങ്ങി വരാൻ സാധ്യതയില്ല. മന്ദതയിലേക്ക് പോയാൽ മടങ്ങി വരവിനൊരു പ്രതീക്ഷയുണ്ട്, സാധ്യതയുണ്ട്. കാരണം ആറാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അങ്ങനെ നിങ്ങൾ ഉത്സാഹമുള്ളവരായി, അതേ മന്ദതയുള്ളവരാകാതെ. ആറാം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളാണ്. വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരും. അപ്പോൾ മന്ദത നമ്മുടെ ജീവിതത്തിൽ മാറിയാൽ വാഗ്ദത്തം പ്രാപിക്കുവാൻ കഴിയും. മന്ദതകൾ മാറണമെങ്കിൽ ഉത്സാഹമുള്ളവരായി മാറണം. ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. സഭായോഗങ്ങളെ അലക്ഷ്യമാക്കരുതെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. എല്ലാം മന്ദതയുടെ ലക്ഷണമാണ്. പ്രാർത്ഥനകൾ കുറയുന്നു, ആരാധന കുറയുന്നു, ആരാധനയ്ക്ക് പോകാൻ താല്പര്യമില്ല, പ്രാർത്ഥനയ്ക്ക് പോകാൻ താല്പര്യമില്ല. അതേ ദൈവവചനം കേൾക്കുമ്പോൾ തീരെ സന്തോഷമില്ല. കാരണം തെളിയിച്ചു തരാൻ ദൈവം ആഗ്രഹിക്കുന്നു, പക്ഷെ കേൾക്കാൻ താല്പര്യമില്ല. ഇതെല്ലാം മന്ദതയുടെ ലക്ഷണങ്ങളാണ്. വിഷമിക്കണ്ട, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പിന്മാറ്റത്തിലേക്ക് പോയാൽ മടക്കി മടങ്ങി വരവ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അസാധ്യമാണ്. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ മന്ദതയ്ക്ക് മരുന്നുണ്ട്. എന്താണ്? ഉത്സാഹമുള്ളവരായി മാറുക. വീണ്ടും ഒരു തിരിച്ചൊരു ചിന്തിക്കൽ ആവശ്യമാണ്. യേശുവിനെ നോക്കുക, ലക്ഷ്യം കറക്റ്റായിരിക്കട്ടെ. തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലുമൊക്കെ നിവർത്തിക്കൊണ്ട് ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഓടാം. കർത്താവിൻ്റെ വരവിനായിട്ട് നമുക്കൊരുങ്ങാം. വിശ്വാസത്തിൽ തീക്ഷ്ണതയും എരിവും ദൈവിക വിശുദ്ധിയും പ്രാപിച്ച് മുൻപോട്ട് പോകാൻ നമുക്കിടയായി തീരട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങളുടെ ആത്മീക ജീവിതത്തിൻ്റെ അകത്ത് ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന മന്ദത എന്ന ആ വലിയ പ്രതിസന്ധിയെ ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവമേ, പ്രത്യാശയുള്ളവരായി ഉത്സാഹമുള്ളവരായി ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ കർത്താവ് അതിന് കൃപ കൊടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ. വീണ്ടും അടുത്ത സന്ദേശവുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. God bless you.